ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി നിക്ഷേപ സേവന സ്ഥാപനമായ ജിയോജിത്ത്. ജിയോജിത്ത്, ജിയോജിത്ത് ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡ് എന്നീ പേരുകളുപയോഗിച്ച് തട്ടിപ്പുകൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണിത്. ഓഹരി, മ്യൂച്വൽ ഫണ്ട്, IPO മുതലായ നിക്ഷേപങ്ങളിൽ നിന്നും വൻ നേട്ടം വാഗ്ദാനം ചെയ്ത് കബളിപ്പിക്കുന്നവർ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി ജിയോജിത്തിന്റെ പേരുകളും ലോഗോയും ദുരുപയോഗം ചെയ്യുന്നതായാണ് റിപ്പോർട്ട്. ഇത്തരം തട്ടിപ്പിലൂടെ നിരവധി പേർക്ക് വൻതുക നഷ്ടമായതായി റിപ്പോർട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ജിയോജിത്ത് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകി. ഉപഭോക്താക്കളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനാണ് ജിയോജിത്ത് ഏറ്റവുമധികം മുൻഗണന നൽകുന്നതെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എ ബാലകൃഷ്ണൻ പറഞ്ഞു. സാമ്പത്തിക നിക്ഷേപ തട്ടിപ്പുകൾക്കെതിരെ എല്ലാവരും ജാഗ്രത പുലർത്തണം. സമഗ്രമായ സാമ്പത്തിക സേവനങ്ങൾ നൽകുന്ന സ്ഥാപനമെന്ന നിലയ്ക്ക് സുതാര്യതയ്ക്കും നിക്ഷേപകരുടെ സാമ്പത്തിക സുരക്ഷിതത്വം സംരക്ഷിക്കുന്നതിനും ജിയോജിത്ത് പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പൊതുജനങ്ങളും നിക്ഷേപകരും ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നും ജിയോജിത്ത് അറിയിച്ചു. ജിയോജിത്ത് വാഗ്ദാനം ചെയ്യുന്ന എല്ലാ നിക്ഷേപ സേവനങ്ങളും സെബിയുടെ നിയമമനുസരിച്ചാണ്. തട്ടിപ്പുകൾ തടയുന്നതിനും നിക്ഷേപകർക്ക് സുരക്ഷിതമായ നിക്ഷേപ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ജിയോജിത്ത് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.